എന്താ സർ, എന്താ പ്രശ്നം?
അമൃത പണയം വയ്ക്കാനായി ഞങ്ങളുടെ സഹകരണ ബാങ്കിൽ തന്ന ആധാരം ഇതിനു മുമ്പ് മറ്റൊരു ബാങ്കിൽ പണയം വയ്ക്കപ്പെട്ടതാണ്.
സർ,
സത്യമാണ് ഞാൻ പറയുന്നത്.
സർ, ഞാനിതാർക്കും പണയം വെച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് സർ ആ ആധാരത്തിന്റെ പേരിൽ ഒരു ലോണിന് പോലും അപേക്ഷിക്കുന്നത്.
ഞങ്ങളുടെ ബാങ്ക് പ്രസിഡന്റിന് മുന്നിൽ പഞ്ചരത്നം നേരത്തെ തന്നെ പണയത്തിലാണെന്നുള്ളൊരു ഡോക്യുമെന്റ് കിട്ടി. ബോർഡ് മീറ്റിംഗിൽ അദ്ദേഹം അത് പ്രസന്റ് ചെയ്യുകയും ചെയ്തു. അതൊരു ലീഗൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ അമൃത അപേക്ഷിച്ച പുതിയ ലോൺ സാങ്ഷനാക്കാൻ പറ്റില്ല.
ആ ആ
ഈ ആധാരം വെച്ച് മുൻപെടുത്ത ലോണിന്റെ ഡീറ്റെയിൽസ് ഒന്നും പ്രസിഡന്റ് എന്നോട് പറഞ്ഞിട്ടില്ല. ലോൺ റിജക്ട് ചെയ്യാൻ മാത്രമേ നിർദ്ദേശം തന്നിട്ടുള്ളൂ.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ഞങ്ങളുടെ ആധാരം വെച്ച് മറ്റാരോ ലോൺ എടുത്തിരിക്കുന്നു.
അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. നിങ്ങൾ പോലീസിൽ പരാതിപ്പെടണം.
ഈ വീടിന്റെ അലമാരയിൽ നിന്ന് ആ പ്രമാണം പുറത്തേക്ക് പോയിട്ടില്ല സർ. പിന്നെ എങ്ങനെയാ അതുപയോഗിച്ച് മറ്റൊരാൾക്ക് ലോൺ എടുക്കാൻ സാധിക്കുക?
അതൊന്നും എനിക്കറിയില്ല. എന്തായാലും പണത്തിനു വേണ്ടി നിങ്ങൾ മറ്റേതെങ്കിലും സോഴ്സ് നോക്കണം. അത് പറയാനാ ഞാൻ അഭിമന്യുവിനെ വിളിച്ചത്. കിട്ടാതെ വന്നപ്പോ നേരിട്ട് ഇങ്ങോട്ട് വന്നതും.
എന്തായാലും ഞാനിതൊന്ന് അന്വേഷിക്കാം സർ. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ പരിശ്രമിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സർ. Thank you sir.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
അയ്യോ, കുടിക്കാൻ എന്തേലും?
ഓ, ഒന്നും വേണ്ട.
ആ, ഇപ്പൊ തന്നെ ഈ സന്തോഷ വാർത്ത കലാവതി അറിയിക്കണം. ആ.
എന്തായാലും ഈ കാര്യം അഭയെ വിളിച്ചു പറയാം. അഭയ ഇടപെട്ട കാര്യമാണല്ലോ. വേണ്ട, അഭയെ വിളിക്കണ്ട. ഇനി മുതൽ എന്റെ കാര്യത്തിന് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട. ഈ പ്രശ്നം ഞാൻ തന്നെ നേരിടണം, അതാ നല്ലത്.
എന്താ സിസിലി?
മാഡം, ആ കോപ്പറേറ്റീവ് ബാങ്ക് സെക്രട്ടറി ഇവിടെ വന്നിരുന്നു.
എന്നിട്ട്
പഞ്ചരത്നത്തിന്റെ ആധാരം പണയം വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
എന്താ കാര്യം? അതിന്റെ കാരണം വല്ലതും അയാൾ പറഞ്ഞോ?
പറഞ്ഞു മാഡം.
അമൃത പണയം വയ്ക്കാനായി ഞങ്ങളുടെ സഹകരണ ബാങ്കിൽ തന്ന ആധാരം ഇതിനു മുമ്പ് മറ്റൊരു ബാങ്കിൽ പണയം വയ്ക്കപ്പെട്ടതാണ്. ഞങ്ങളുടെ ബാങ്ക് പ്രസിഡന്റിന് മുന്നിൽ പഞ്ചരത്നം നേരത്തെ തന്നെ പണയത്തിലാണെന്നുള്ളൊരു ഡോക്യുമെന്റ് കിട്ടി.
ആ, അപ്പം മാഡം പണി പറ്റിച്ചു അല്ലേ?
എന്ത്?
അല്ല, പഞ്ചരത്നത്തിന്റെ കള്ളപ്രമാണം ഉണ്ടാക്കി ഏതോ ബാങ്കിൽ നിന്ന് പണം അടിച്ചു മാറ്റി അല്ലേ?
ദേ സിസിലി, ആധാരം അടിച്ചു മാറ്റാൻ നീ ശ്രമിച്ചു, അത് നടന്നില്ല. പഞ്ചരത്നത്തിൽ അലമാരിയിലിരിക്കുന്ന ആധാരം എനിക്കെങ്ങനെ പണയം വെക്കാൻ പറ്റും?
ദേ മാഡം, വെറുതെ എന്റെ അടുത്ത് പുളു അടിക്കണ്ട. മാഡം ഇതിനകത്ത് എന്തോ കുത്തിത്തിരിപ്പ് കാണിച്ചിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാ. എന്തായാലും കിട്ടുന്ന കാശിൽ നിന്ന് ഒരു പങ്ക് എനിക്ക് തന്നേ പറ്റൂ.
എന്തിന്?
കാര്യം നടന്നില്ലെങ്കിലും ആ ആധാരം അടിച്ചു മാറ്റാൻ വേണ്ടി ഞാനും ഇച്ചിരി വിയർത്തതാ. അതുകൊണ്ട് എനിക്ക് കാശ് കിട്ടിയേ പറ്റൂ.
നിനക്ക് ഞാൻ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യും. തൽക്കാലം ഇതൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട, എല്ലാം രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ.
ആ, അതെനിക്ക് കേട്ടാ മതി.
ആ, പിന്നെ ബാങ്ക് സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങളുടെ പിന്നാലെ അമൃത അന്വേഷിച്ചു പോകുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമൃതയുടെ അടുത്ത നീക്കം എന്താണെന്ന് നീ എന്നെ അറിയിക്കണം.
ഓ, ഉറപ്പായിട്ടും മേഡം.
ശരി.
ആഹാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.